ഏത് ജനാധിപത്യ തന്നെ അടിസ്ഥാനമായിട്ട് എഴുതുക ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടമൊരു പടുതുകയായിരിക്കും ജനവിധി ഏത് പാർട്ടിയായിട്ടാണ് നമുക്കെതിരായിരിക്കും ഏജൻ ജനാധിപത്യ തന്നെ അടിസ്ഥാനമായിട്ട് എഴുതുക ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടമൊരു പഠിതയാണ് അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത് ജനാധിപത്യത്തിൻ്റെ ഒരു മോഡൽ ആദ്യമുണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നത് അന്ന് സ്റ്റോക്കൺ ഗ്രീസ് നമ്മളേക്കാൾക്ക് ബുദ്ധികളാണെന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞത് കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു ഭരിക്കാനും കഴിവുള്ളവരെ പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരുടെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ് അതിൻ്റെ പ്രശ്നം ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ച് അവന് തേടി പിടിച്ച് അവധി കൊന്നിട്ട് വില കുറഞ്ഞ് വിഷം കഴിച്ചിട്ട് സോക്രഡീസ് മരിച്ചാണ് നമ്മൾ വില കൂടിയ വിഷം കഴിക്കുന്നത് ആർഭണം വില കുറഞ്ഞ് വിഷം കഴിച്ചിട്ട് മരിക്കുന്നതാണ് നല്ലത് അടുത്തൊന്ന് കറങ്ങറാണല്ലോ യാതൊരു പ്രശ്നമില്ല അതായത് അപ്പോ പിന്നെ ഞാൻ ഇങ്ങനെ ഈ ജനാധിപത്യത്തെ പറ്റിയിട്ടിങ്ങനെ മോശമായിട്ട് പറയുമ്പോൾ ദുബായിന്ന് ലൈബിൽ വന്ന ഒരാൾ എൻ്റെ വീട്ടിൽ വെച്ചോട് അല്ലെ എന്തെങ്കിലും വ്യവസ്ഥയില്ലെങ്കിൽ എങ്ങനെ ശരിയാവുമെന്ന് ഞാൻ മറ്റേ ദുബായിന്ന് വരുന്ന ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിക്കരുത് ദുബായിൽ ഉള്ള ഭരണാധികാരി ഉണ്ട് ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹം

А уже А здесь должен издал берёзка. Так, ставим. Подожди. А так, на реке. Повиси. Угу.